അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വ അലാ ആലിഹി വ അസ്വഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, നിത്യജീവിതത്തിൽ വൃത്തി ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. കഴിക്കാനെടുത്തു വച്ച ഭക്ഷണത്തിൽ ഒരു മുടിയോ മറ്റു പ്രാണികളെയോ വീണത് കണ്ടാൽ വളരെ പെട്ടെന്ന് നമ്മളതെടുത്തു മാറ്റാറുണ്ട്. വസ്ത്രത്തിൽ അഴുക്കായാലും ആരും അതൊന്നും വെച്ചുകൊണ്ടിരിക്കാറില്ല. ഇതേപോലെ നമ്മുടെ നിത്യജീവിതത്തിൽ വൃത്തിയെ പരിഗണിക്കുന്ന നമ്മൾ നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളെ വൃത്തിയാക്കുവാനും നിരന്തരമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്, ശ്രമിക്കേണ്ടതുണ്ട്. പാപങ്ങളാണ്, ചെറുതും വലുതുമായ തെറ്റുകളാണ് നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങൾ. അതിനെ ഇസ്തിഗ്ഫാറിലൂടെ നിരന്തരം അതിനുള്ള പരിഹാരം ചെയ്യുവാൻ വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പാപമുക്തമായ ഒരു മനസ്സുമായി കൊണ്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടുവാൻ, മരണപ്പെടുവാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ ആ നിലക്കുള്ള പ്രോത്സാഹനങ്ങൾ പാപമോചനത്തിന് നമുക്ക് നൽകുകയും ചെയ്തു. അങ്ങനെ പാപമോചനത്തിലൂടെ നല്ല സലീമായ ഹൃദയം നേടിയെടുത്താൽ അള്ളാഹുവിൻ്റെ അടുക്കൽ അത് നമുക്ക് വലിയ വിജയത്തെയാണ് നേടിത്തരിക. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ, അന്ന് സ്വത്തോ സന്താനങ്ങളോ ഉപകാരം ചെയ്യില്ല. ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം, കുറ്റമറ്റ ഹൃദയവുമായി കൊണ്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നവർക്ക് മാത്രമാണ് അന്ന് രക്ഷയുള്ളൂ എന്ന് വിശുദ്ധ ഖുർആനിൻ്റെ ഇരുപത്തിയാറാം അധ്യായം സൂറത്തു ഷുഅറാഇൻ്റെ എൺപത്തെട്ട് എൺപത്തൊമ്പത് വചനങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിരന്തരം ഇസ്തിഗ്ഫാറിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കുമ്പോൾ അള്ളാഹു നമ്മുടെ പാപങ്ങളെല്ലാം നമുക്ക് പുറത്തു തരും. നല്ലൊരു ജീവിതവും അള്ളാഹു നമുക്ക് നൽകും. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖനതു മിൻ റഹ്മത്തില്ലാ. വിശുദ്ധ ഖുർആന്റെ മുപ്പത്തി ഒമ്പതാം അധ്യായം സൂറത്തു സുമറിൻ്റെ അൻപത്തി മൂന്നാമത്തെ വചനത്തിലൂടെ അള്ളാഹു നമ്മളെ വിളിച്ചുകൊണ്ട് പറയുന്നത്, എൻ്റെ അടിമകളെ. ആരെയാണ് അള്ളാഹു വിളിക്കുന്നത്? ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വന്തത്തോട് ഒരുപാട് അതിക്രമങ്ങൾ ചെയ്തു പോയ അഥവാ ഒരുപാട് പാപങ്ങൾ ചെയ്തു പോയ ആളുകളെപ്പോലും എൻ്റെ അടിമകളെ എന്ന് വളരെ സ്നേഹത്തോടു കൂടി നമ്മളെ സൃഷ്ടിച്ച നാഥൻ നമ്മളെ വിളിക്കുകയാണ്. എന്നിട്ട് സന്തോഷ വാർത്ത അറിയിക്കുന്നത് എന്താ? ലാ തഖനതു മിൻ റഹ്മത്തില്ല, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് ഒരിക്കലും ഒരാളും നിരാശപ്പെടരുത്. എത്ര വലിയ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇനി എനിക്കൊരു മോചനമുണ്ടോ, എന്നെ അള്ളാഹു ഇനി പരിഗണിക്കുമോ എന്നൊരാളും ചിന്തിക്കേണ്ടതില്ല. മറിച്ച് അള്ളാഹു എല്ലാവരുടെ പാപങ്ങളും എല്ലാ പാപങ്ങളും പുറത്തു കൊടുത്ത് അവരെ ശുദ്ധരാക്കുവാൻ കഴിവുള്ളവനാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ ഒരിക്കലും നമ്മൾ നിരാശപ്പെടേണ്ടതില്ല. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു എല്ലാ പാപങ്ങളും പുറത്തു തരും. ഇന്നഹു ഹുവൽ ഗഫൂറു റഹീം, അള്ളാഹു ഏറെ പാപങ്ങൾ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ അറിയിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിത്യജീവിതത്തിൽ ഈ നിരന്തരമായി കൊണ്ട് പാപമോചന പ്രാർത്ഥനകൾ അധികരിപ്പിച്ചിരുന്നു. പാപങ്ങൾ ചെയ്തിട്ടില്ല, മറിച്ച് നമുക്ക് മാതൃകയാവുകയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വല്ലാഹി ഇന്നി ല അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി ഫിൽ യൗമി അക്സറ മിൻ സബഈന മറ. ഒരു ദിവസം എഴുപതിലധികം തവണ അള്ളാഹുവിനെ പിടിച്ച് സത്യം ചെയ്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ഒരു ദിവസം എഴുപതിലധികം തവണ. മറ്റൊരു റിപ്പോർട്ടിലുള്ളത് നൂറിലധികം തവണ എന്ന ആ അത്രമാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്തിഗ്ഫാർ നിത്യജീവിതത്തിൽ അധികരിപ്പിച്ചിരുന്നു. അതിൽ പ്രധാനപ്പെട്ടതാണ് നമുക്കറിയാവുന്ന സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന പ്രാർത്ഥന. പാപമോചന പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ദിവസവും രാവിലെയും വൈകുന്നേരവും നമ്മൾ നിത്യജീവിതത്തിൽ അത് അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടിരിക്കേണ്ടുന്ന പ്രാർത്ഥനയാണ്. ആ നിലക്ക് നിരന്തരമായി കൊണ്ട് മറ്റ് പ്രാർത്ഥനകളിലൂടെയും അള്ളാഹുവിലേക്ക് അടുക്കുവാനും പാപങ്ങളെ കഴുകിക്കളയുവാനും നമ്മൾ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സലീമായ ഹൃദയവുമായി കുറ്റമറ്റ കറകളഞ്ഞ പാപങ്ങളെല്ലാം പൊറുക്കപ്പെട്ട ഒരു ഹൃദയവുമായി കൊണ്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടുവാനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.